അപകടരഹിതവും സുഗമവുമായ യാത്ര ഉറപ്പാക്കേണ്ട പോലീസ് തന്നെ റോഡിൽ മാർഗതടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി. കോതമംഗലത്ത് മാർബേസിൽ സ്കൂളിന് മുന്നിലൂടെയുള്ള റോഡിൽ കസ്റ്റഡിയിലെടുക്കുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ് പരാതിക്ക് ഇടയാക്കിയിരിക്കുന്നത്.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള റോഡിലൂടെ സ്കൂൾ ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരുന്നതും പോകുന്നതും ഇതിലൂടെ തന്നെ. നന്നേ വീതി കുറവുള്ള റോഡാണിത്. ഈ റോഡിലാണ് കോതമംഗലം പോലീസ് വിവിധ കേസുകളിൽ കസ്റ്റഡിയിലെടുക്കുന്ന ബസ്സുകളും ലോറികളും അടക്കമുള്ള വാഹനങ്ങൾ സൂക്ഷിക്കുന്നത്. നാലും അഞ്ചും വലിയ വാഹനങ്ങൾ വരെ ഇവിടെ നിർത്തിയിടാറുണ്ട്. ഇതുമൂലം വിദ്യാർത്ഥികൾക്കും വാഹനങ്ങൾക്കും കടന്നു പോകണമെങ്കിൽ ഏറെ പ്രയാസപ്പെടണം. പലപ്പോഴും ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. റോഡരികിൽ അനധികൃതമായി പാർക്കിംഗ് നടത്തി പോലീസ് തന്നെ നിയമം ലംഘിക്കുന്നുവെന്നാണ് ആരോപണം. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്രയ്ക്ക് പോലീസ് തടസ്സം സൃഷ്ടിക്കുന്നു. ഇവിടുത്തെ വാഹന പാർക്കിംഗ് ഒഴിവാക്കണമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ജോർജ് മാത്യു ആവശ്യപ്പെട്ടു.
2500-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ആ കുട്ടികൾക്ക് നടന്നു വരാനുള്ള പ്രധാന റോഡ് മാർഗമാണിത്. ഇത് ബ്ലോക്ക് ചെയ്ത് ഇവിടെ പോലീസ് പിടിച്ചെടുക്കുന്ന വണ്ടികൾ, മണൽ ലോറികൾ, ബസ്സുകളൊക്കെ വന്ന് ഇത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് ഗുരുതരമായ ഗതാഗത പ്രശ്നം ഉണ്ടാക്കുന്നു. കുട്ടികൾക്ക് മാർഗതടസ്സമില്ലാതെ സ്കൂളിലേക്ക് വരാനുള്ള ഒരു സാഹചര്യവുമില്ലാത്ത അവസ്ഥ. ഇത് പല പ്രാവശ്യം നമ്മൾ അധികാരികളുടെ മുമ്പിൽ ഇത് അവതരിപ്പിച്ചെങ്കിലും അത് വേണ്ട രീതിയിൽ അത് പരിഗണിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്ന് അധികാരികളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കുക.
വർഷങ്ങൾക്ക് മുമ്പ് ബേസിൽ സ്കൂൾ റോഡിലാണ് കസ്റ്റഡി വാഹനങ്ങളെല്ലാം തന്നെ ഇട്ടിരുന്നത്. അത് വലിയ പരാതിക്കിടയാക്കിയതിനെ തുടർന്ന് പോലീസ് മറ്റിടങ്ങൾ ഉപയോഗിച്ചു. ഇപ്പോൾ പഴയ അവസ്ഥ പുനഃസ്ഥാപിക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് കസ്റ്റഡിയിലെടുത്ത സ്വകാര്യ ബസ് ഇപ്പോഴും റോഡരികിൽ തന്നെയുണ്ട്. മറ്റ് സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗും റോഡിൽ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. KCV news, Kothamangalam.